ഇത് ഒരു നഴ്സറിയാണ്. വളരെ നല്ല പൂച്ചെടികൾ ഒരുപാടുള്ളൊരു ചെറിയ നഴ്സറിയാണിത്. നഴ്സറി ചെറുതാണെങ്കിലും ധാരാളം പൂച്ചെടികളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് അതല്ല. ഈ നഴ്സറിക്കാരുടെ രഹസ്യ വളമുണ്ട്, ഒരു 3 വളം. ആ രഹസ്യ വളമാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാം, ചുവന്ന മണ്ണാണ് അവർ ഉപയോഗിക്കുന്നത്. കണ്ടോ, എല്ലാ സ്ഥലത്തും ചുവന്ന മണ്ണാണ്. ഈ ചുവന്ന മണ്ണിലാണ് ഇതിൻ്റെ രഹസ്യമിരിക്കുന്നത്. അത് നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. വിയറ്റ്നാം ഏർലി പ്ലാവ് ഇപ്പോൾ പ്രചാരത്തിലുള്ള ഏറ്റവും വലിയൊരു ഇതാണ്. പിന്നെ കുറ്റിക്കുരുമുളക്, പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നിറയെ സാധനങ്ങളുണ്ട്. ഇച്ചിരി വില കുറവുമാണ്. ഇപ്പോൾ ഈ ബോഗൺവില്ലയാണ് ഇപ്പോൾ എല്ലാ വീടുകളിലും പല കളറാണത്. നല്ല രസമാണ് കാണാൻ. ചുവപ്പ്, വെള്ള, റോസ് കളറ്. ഞാൻ ആ 3 രഹസ്യ വളം കാണിച്ചു തരാം. അപ്പം അതിനു മുമ്പായി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. മാവ് കുലച്ചിട്ടുണ്ട്.
ഇത് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് പാലത്തിലേക്ക് പോകുന്ന വഴി ആണ് ഈ നഴ്സറി ഉള്ളത്. വില കുറവാണ് ഇവിടെ മൊത്തത്തിൽ. എല്ലാം ചുവന്ന മണ്ണാണ്. അതാണ് ഇവരുടെ ഒരു ഹൈലൈറ്റ്. നമ്മൾ കെട്ടിടം പണിയാനൊക്കെ ഉപയോഗിക്കുന്ന ചെങ്കല്ലുണ്ടല്ലോ, ആ ചെങ്കല്ല് പൊടിച്ച പൊടിയാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി എടുത്തിളകി വരും. അത് കഴിഞ്ഞാൽ പിന്നെ ചെങ്കല്ലിൻ്റെ സാമീപ്യം കൊടുക്കണം. അതിന് കൊടുത്തില്ലെങ്കിൽ അധികം വളരില്ല. അതാണ് നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് ചെടി വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നട്ട് കഴിയുമ്പോൾ അത് വളരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ പിന്നെ ചെങ്കല്ല് കൊടുക്കുന്നില്ല. ഈ ചെങ്കല്ല് പൊടി കൊടുക്കുക. ചെങ്കല്ലിൽ ഒരുപാട് ഫോസ്ഫറസ് ഒക്കെയുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ ചെറിയ തോതിൽ ഈ പൊട്ടാഷ്യം ഉണ്ട്. അപ്പോൾ കൂടുതൽ പൊട്ടാഷ്യം ഈ ചെങ്കല്ല് പൊടിയും പിന്നെ ഒരു സാധനമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ പറയാം. അത് മുട്ടത്തോട് പൊടിച്ചതാണ്. മുട്ടത്തോടിൽ ഒരുപാട് കാൽഷ്യം ഉണ്ട്, ഒരുപാട് കാൽഷ്യം ഉള്ളതാണ് മുട്ടത്തോട്ടിൽ. അപ്പോൾ പൂച്ചെടികൾക്ക് ഏറ്റവും നല്ലതാണത്. അതുപോലെ തന്നെയാണ് ഈ പൊട്ടാഷ് അടങ്ങിയ ഉള്ളിത്തോല് പൊടിച്ചത്. ഈ ഉള്ളിത്തോല് പൊടിച്ചത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് പൂച്ചെടികൾക്ക് വേണ്ടിയല്ല ഞാനിത് ഉണ്ടാക്കുന്നത്, ഞാൻ പച്ചക്കറികൾക്ക് വേണ്ടിയാണ്. ഒരുപാട് വിളവ് കിട്ടാൻ ഏറ്റവും നല്ല സാധനമാണ് ഇതൊരു. ഇത്രയും ഇട്ടാൽ മതി പച്ചക്കറികൾക്ക്. ഒരു ഗ്രോ ബാഗിൽ ഇത്രയും ഇട്ടാൽ മതി. അതുപോലെ ഇതും ഒരു ഗ്രോ ബാഗിൽ ഇത്രയും ഇട്ടാൽ മതി. ഇത്രയും വേണ്ട, ഇത്രയും ഇട്ടാൽ മതി. ഒരു സ്പൂണ്, വലിയ സ്പൂണിൽ ഒരു സ്പൂണ് രണ്ടും ഇടുക. അത്രയും ചെയ്താൽ മതി. പച്ചക്കറികൾ നല്ല വിളവ് കിട്ടും. മാത്രമല്ല കീടബാധ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ ചെന്നിട്ട് ഈ ചെടികൾ വാങ്ങിക്കുകയാണെങ്കിൽ ആ ചുവന്ന മണ്ണ് കഴുകി കളയുക. വേര് പൊട്ടാതെ ആ മണ്ണ് മുഴുവൻ കളഞ്ഞിട്ട് വേറെ ചുവന്ന മണ്ണും കറുത്ത സാധാരണ നമ്മുടെ നാട്ടിലുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണും കൂടി മിക്സ് ചെയ്ത് ചെടി നടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് വളരില്ല അധികം. ഞാൻ അവരോട് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത്, ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേര് ഇത് വാങ്ങിച്ചു കഴിഞ്ഞു, കാ കിലോയ്ക്ക് 200 രൂപയാണ് വില. ഇത് കാ കിലോ പിടിക്കണമെങ്കിൽ ഒരുപാട് സമയം, ഒരുപാട് ഉള്ളിത്തോല് വേണ്ടി വരും കാ കിലോ ഉണ്ടാവാൻ. അതുപോലെ മുട്ടത്തോടും ഇത് കാ കിലോയ്ക്ക് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ഇത് 200 രൂപയ്ക്ക്. പക്ഷേ അവർ ഇത് ഉപയോഗിക്കുന്നത് ചെടികൾക്ക് പെട്ടെന്ന് ചെടികൾ വളർന്നു വരാൻ വേണ്ടി, പൂച്ചെടികൾ വളർന്നു വരാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ പൂച്ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഈ ചെങ്കല്ല് പൊടിയും കൂടെ ചേർക്കാൻ ശ്രമിക്കുക. ഈ വളങ്ങളുടെ കൂടെ നല്ല വിളവ് കിട്ടും. പൂക്കളാണെങ്കിൽ നിറയെ പൂക്കളായിരിക്കും. ആദ്യമേ ഇത് വില കുറവിലാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ വില കുറച്ചും കൂടി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 200-ഉം 150-ഉം 350 രൂപയാണ് ഇതിൻ്റെ വില. അതിപ്പോൾ 300ആയിട്ട് രണ്ടും കൂടെ എടുക്കുമ്പോൾ 300ആയിട്ട് കൊടുക്കും. ഓരോന്നോരോന്നാണെങ്കിൽ അതായത് 200-ഉം 150ഉമായിട്ട് വില വരും. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിലൂടെ ബന്ധപ്പെടുക. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you.